ഇപ്പോൾ വരുന്നൊരു വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ കുന്നിക്കോട് സ്വദേശിയായിട്ടുള്ള നിയ ഫാത്തിമ എന്ന് പറയുന്ന ഒരു കൊച്ചുകുട്ടിയെ കഴിഞ്ഞ നമ്മുടെ പെരുന്നാളിന്റെ ദിവസം വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നായകൾ വന്ന് കടിച്ചു കീറി പോയി. അതിനെതിരെ അവരുടെ വീട്ടുകാരെല്ലാം വാക്സിൻ എല്ലാം എടുത്തു. പക്ഷേ ഈ ഇന്ന് കഴിഞ്ഞ ദിവസം ആ കുട്ടി മരണപ്പെടുകയാണ് ഉണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? കുറെ പട്ടി സ്നേഹികൾ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ തെരുവു നായകളുടെ ശല്യം കൊണ്ട് ആർക്കും റോഡിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ മാസം തന്നെ മൂന്ന് കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഈ തെരുവുനായയുടെ ശല്യം നമ്മുടെ രാജ്യത്ത് വല്ലാതെ, നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിൽ വല്ലാതെ എന്ത് ചെയ്തിരിക്കുകയാണ്, പെരുകുന്ന ഒരവസ്ഥയാണ്. നേരത്തെ ഇവിടെ രാഹുൽ പറഞ്ഞതുപോലെ മൃഗസ്നേഹികളെന്ന് പറയുന്ന കുറെ വ്യാജേന കുറെ ആളുകളെത്തി എന്ത് ചെയ്യുന്നു, ഇത്തരത്തിലുള്ള ഈ പറയുന്ന നേരത്തെ കാലത്തുള്ളായിരുന്ന ഈ പറയുന്ന മൃഗങ്ങളെ, ഈ പറയുന്ന പട്ടികളെയൊക്കെ തന്നെ വേട്ടയാടുന്ന പരിപാടികളെല്ലാം തന്നെ അവസാനിപ്പിക്കുവാനും കേസുകൾ ഫയൽ ചെയ്തുമൊക്കെ തന്നെ അവസാനിപ്പിച്ചതിന്റെ ഫലമായിട്ടാകാം ഇന്ന് നമുക്ക് സ്വൈര്യമായിട്ട് എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, ജംഗ്ഷനുകളിലോ ബസ് സ്റ്റോപ്പുകളിലോ റെയിൽവേ സ്റ്റേഷനുകളിലോ. അങ്ങനെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ നാലാളുകൾ എവിടെ കൂടുന്നുണ്ടോ അവിടെ എല്ലാം ഒരു നായ എന്ത് ചെയ്യുന്നുണ്ട്, ഉണ്ടാകുന്ന അവസ്ഥയാണ്.
കറങ്ങി നടക്കുന്നുണ്ട്.
സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരുപാട് നിയമങ്ങളും അല്ലെ ഒരുപാട് ചർച്ചകളും ഒക്കെ ഈ വിഷയങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ട്, നടന്നിട്ടുള്ളതാണ്. പക്ഷെ എന്ത് ചെയ്യുന്നു, നമ്മൾ ഈ പറയുന്ന രീതിയിൽ, പക്ഷേ ഈ പറയുന്ന ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ കൂടുതലും എന്ത് ചെയ്യുന്നു, പ്രായമായ ആളുകളും കുട്ടികളുമാണ് ഇതിന്റെ ഇരകളായി മാറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ പറയുന്ന അഗ്രസീവായിട്ടുള്ള നായകൾ ആക്രമിക്കാൻ വരുമ്പോൾ ഇവരെന്ത് ചെയ്യപ്പെടുന്നു, അവർക്ക് കീഴ്പ്പെടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അതൊരു വലിയ ഒരു സാമൂഹ്യ പ്രശ്നമാണ്. ആ സാമൂഹ്യ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയേ മതിയാവും.
അല്ല, ഇതിന്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നമ്മുടെ നാട്ടില് പട്ടികളെ എല്ലാം വന്ധീകരിക്കാൻ വേണ്ടി പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട്. ഈ പഞ്ചായത്തുകൾ ഇത് കൃത്യമായിട്ട് നടപ്പാക്കിയാൽ ഈ വിഷയം മാറുന്നതല്ല ഉള്ളൂ.
അല്ല, പഞ്ചായത്തുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മുനിസിപ്പൽ സ്ഥാപനങ്ങൾക്കും അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത് ഇത്തരത്തിലുള്ളതിന്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമെങ്കിൽ പോലും സംസ്ഥാന സർക്കാരിനും അതോടൊപ്പം തന്നെ ഇക്കാര്യത്തിലൊരു ഉത്തരവാദിത്തമുണ്ട്. കാരണം എന്താണ്, ഈ പറയുന്ന എല്ലാവർക്കും, അതായത് ഈ പറയുന്ന രീതിയിൽ എന്ത് ചെയ്യുന്നു, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടികൾ ഇന്ന് അനിയന്ത്രിതമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, പെരുകിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
അപ്പോൾ പെരുകുന്ന പട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള ഈ പറയുന്ന രീതിയിൽ എന്താണ് ഈ പട്ടികൾ എത്ര ഇങ്ങനെയുള്ള ആളുകളാണ്, എത്ര പട്ടികൾക്ക് പേവിഷബാധ ഉണ്ടായിട്ടുണ്ട്, ഈ തെരുവിലലയുന്ന പട്ടികളെ ആരെ എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളെക്കുറിച്ചുള്ള യാതൊരു മോണിറ്ററിങ്ങും എന്ത് ചെയ്യുന്നില്ല, സർക്കാരിന്റെ കയ്യിലില്ല.
സർക്കാരിനില്ല
ഇവിടെ എന്ത് ചെയ്യുന്നു, ഓരോ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അവരെ എന്ത് ചെയ്യുന്നു, ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു, വാക്സിൻ എടുക്കുന്നു. പക്ഷേ ഈ വാക്സിന്റെ എടുത്ത ആളുകൾക്കാണ് എന്ത് ചെയ്യുന്നത്, പിന്നീട് എന്ത് ചെയ്യുന്നത്, മരണം സംഭവിക്കുന്നത്.
മരണം വരുന്നത്. അല്ല, ഈ കുട്ടിയുടെ കാര്യത്തിൽ തന്നെ അവര് വീട്ടുകാർ കൊണ്ടുപോയി വാക്സിൻ എല്ലാം എടുത്തിട്ടാണ് വന്നത്. എടുത്തിട്ട് വന്നതിന് ശേഷം പിന്നീട് കുട്ടിക്ക് പനി ഉണ്ടാവുന്നു. പനി ഉണ്ടാകുമ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് പേവിഷബാധ ഉണ്ടായി എന്ന് വീട്ടുകാർ പോലും അറിയുന്നത്. പിന്നീട് ആ പട്ടിയെ കുറിച്ച് പോലും ആ നാട്ടുകാരോ ആരും അന്വേഷിച്ചിട്ടില്ല. ഈ പട്ടി ഇനിയും പോയി മറ്റാരെങ്കിലും കടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇത് യഥാർത്ഥത്തിൽ പഞ്ചായത്തിന്റെ തന്നെ ഏറ്റവും വലിയ കുഴപ്പങ്ങൾ പോകുന്ന ഒരു കാര്യമാണ്.
പഞ്ചായത്തിനെ മാത്രം നമ്മൾ കുറ്റപ്പെടുത്തുമ്പോഴും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം കൂടെ എന്ത് ചെയ്യുന്നുണ്ട്, നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്.
നടുവിലുണ്ട്.
നാട്ടിൽ എന്ത് ചെയ്യട്ടെ, പട്ടികൾ ഇറങ്ങിക്കോട്ടെ, ആളുകളെ കടിച്ചോട്ടെ, ഇതൊന്നും പ്രശ്നമല്ല. ഏതെങ്കിലും ഒരു തദ്ദേശ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗവൺമെന്റ് അധികാരികളോ ഈ നായകൾക്കെതിരെ നടപടിയെടുക്കുമ്പോഴത്തേക്ക് മനുഷ്യ എന്താണ് മൃഗസ്നേഹികളാണ്, അല്ലെ ഞങ്ങൾ എന്താണ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല. കുറെ ആളുകൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെയൊക്കെ മുമ്പിൽ വന്നു നിന്നുകൊണ്ട് എന്താണ് ഇതിനെയൊക്കെ തടയപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അവരെ കൂടെ എന്ത് ചെയ്യണം, ഈ കാര്യത്തിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം.
നമ്മൾ തള്ളിക്കളയണം.
അല്ലെങ്കിൽ എന്ത് ചെയ്യണം, അവരെ ഈ പറയുന്ന മൃഗസ്നേഹികളെ എന്ത് ചെയ്യണം, അവരൊരു തീരുമാനം എടുക്കണം, ഈ നായകളെല്ലാം കൂടെ അവരങ്ങ് വളർത്തട്ടെ.
അത് നല്ല കാര്യമാണ്.
കാരണം ഇവിടെ പലപ്പോഴും നമ്മുടെ ഈ എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിൽ തന്നെ, എറണാകുളം ജില്ലയിൽ ഒരു എം എൽ എ തന്നെ എന്ത് ചെയ്യുന്നു, ഒരു കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ കണ്ടതാണ്, ഒരു വീട്ടിൽ ഇരുപത്തിയഞ്ചോ മുപ്പതോ നായകളെ എന്ത് ചെയ്തേക്കുവാണ്, വളർത്തുന്നു.
വളർത്തുന്നു.
അത് കാരണം നാട്ടുകാർക്ക് അവിടുത്തെ സ്വൈര്യ ജീവിതം തന്നെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാരണം നായകളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പെറ്റി ആനിമലായിട്ട് എന്ത് ചെയ്യുന്നു, നായകളെ വളർത്തുന്നതിന് ആരും എതിരല്ല. പക്ഷേ അനിയന്ത്രിതമായി മറ്റുള്ളവന്റെ അവകാശങ്ങളെയും മറ്റുള്ളവന്റെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെയും തടസ്സപ്പെടുത്തിക്കൊണ്ട് അഗ്രസീവായിട്ടുള്ള നായകളെ വീട്ടിൽ വളർത്തി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമ്പോൾ ആ ബുദ്ധിമുട്ടിനെ എന്ത് ചെയ്യുന്നില്ല, അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പലപ്പോഴും സാധിക്കുന്നില്ല. അതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് കാണുന്നത്.
പക്ഷേ ഈ കുട്ടി ഇപ്പം പോകുന്ന ജീവനുകൾക്ക് ആര് വില നൽകും എന്ന് വലിയൊരു ചോദ്യമാണ്. ഈ അഞ്ച് മാസത്തിനിടെ തന്നെ പതിനൊന്ന് പേരാണ് ഇതിനകത്ത് മരിച്ചിട്ടുള്ളത്. അതിൽ മൂന്ന് പേരും കുട്ടികളാണ്. ഇനി സ്കൂൾ തുറക്കുന്ന കാലം വരുവാണ്. അപ്പൊ ഈ സ്കൂളിലേക്ക് കുട്ടികളെ എങ്ങനെ പറഞ്ഞു വിടും?
എനിക്ക് തോന്നുന്നു രാവിലെ ഞാൻ പറഞ്ഞല്ലോ, സ്കൂളിലേക്ക് മാത്രമല്ല റോഡിൽ എവിടെയാണ് ഏതെങ്കിലും ഒരു ബസ് സ്റ്റോപ്പിൽ നായകൾ കിടക്കാത്ത ബസ് സ്റ്റോപ്പ് ഉണ്ടോ കേരളത്തിൽ?
ഇല്ല,
എന്തിനാണ് പറയുന്നത്? നമ്മൾ എന്ത് ചെയ്യുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് നമ്മൾ മെട്രോയെക്കുറിച്ചും ഈ പറയുന്ന ബുള്ളറ്റ് ട്രെയിനിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുന്ന ഈ കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഏതെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ പട്ടികൾ തമ്മിൽ കടി കൂടുന്നത് കാണാത്തതായിട്ടുള്ള ഒരു യാത്രികന് യാത്ര ചെയ്യാൻ കഴിയും?
ഇല്ല.
കാര്യം ഒരാൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുമ്പോൾ കാണുന്ന എന്താണ്? ഒരു പട്ടി ഓടുന്നു, ഒരു നായ ഓടുന്നു, അതിൻ്റെ പുറകെ എന്ത് ചെയ്യുന്നു, നായകൾ ഓടുന്നു, കൂട്ട എന്ത് എന്താണ് എന്തൊക്കെ ആധുനിക സംവിധാനങ്ങൾ ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട് അങ്ങ് പുരോഗമിച്ചു എന്ന് പറയുമ്പോഴോ അടിസ്ഥാനപരമായിട്ട്
എത്ര പേര് വരുന്നതാണ്? ചിലപ്പോൾ വിദേശികളായിട്ടുള്ള ആളുകളായിരിക്കും വരുന്നത്.
അല്ലെ പബ്ലിക് പ്ലേസിൽ ബാക്കി എല്ലാത്തിനും നിരോധനമുണ്ട്. എന്താണ് പുകവലിക്കുന്ന നിരോധനമാണ്, ഈ പറയുന്ന എന്താണ് മദ്യപിക്കുന്ന നിരോധനമാണ്, അല്ലെങ്കിൽ ഈ പറയുന്ന പബ്ലിക് പ്ലേസിൽ നമുക്ക് പാലിച്ചുകൂടാത്ത അല്ലെങ്കിൽ ഈ പറയുന്ന ചെയ്തുകൂടാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മളെക്കുറിച്ച് ബോധവൽക്കരിക്കുന്ന നമ്മുടെ സർക്കാരുകൾ എന്തുകൊണ്ട് പബ്ലിക് പ്ലേസിൽ ഈ പറയുന്ന നായകൾ നടത്തുന്ന ഈ പോരാട്ടങ്ങളെക്കുറിച്ച് നടത്തുന്നത് പറയുന്നില്ല?
അതെ
അപ്പോൾ ഇവിടെ ഒരു വലിയൊരു വലിയൊരു ചോദ്യമാണ്, വലിയൊരു പ്രശ്നമാണ്, മാരകമായിട്ടുള്ള ഒരു വിഷയമാണ്.
അതെ, ഏറ്റവും വലിയ ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വന്നേ തീരൂ. കാരണം മനുഷ്യന്റെ ജീവനാണ് പട്ടിയുടെ ജീവനേക്കാളും വില.
തീർച്ചയായിട്ടും ജീവിക്കാനുള്ള അവകാശത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണ്. ഇതിനെതിരായിട്ട് ശക്തമായ നടപടികൾ ഉണ്ടാവണം.